ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളി നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് സാധാരണ നോർമലായിട്ടുള്ള മുത്തരഞ്ഞാണം പാദസരില്ലേ, അതാണ് കേട്ടോ. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്, കോമൺ ആയിട്ട് വരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അളവുകൾ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലേ കാണാനായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ വൈറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം കഴുത്തിലിടുമ്പോൾ എന്താ പറയുക, ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഓവറായിട്ടുള്ള ഹെവി അല്ല കേട്ടോ, ഒരു നോർമലായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല മോഡലില്ലേ, അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്കിന് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ ചെറിയ ബോൾ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ട് ലെങ്ത്തിൽ വരുന്നുണ്ട്. അതായത് ഒരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആൻറ്റിക്കിൻ്റെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. പേളിൻ്റെ മാലയാണ് വന്നേക്കുന്നത്. ആൻറ്റിക്കിൻ്റെ മാല തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് വന്നേക്കണത് ഇതുപോലത്തെ റൂബി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കോമൺ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലും നല്ല രീതിയിൽ പോണ വീണ്ടും വീണ്ടും സ്റ്റോക്കിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈസ് സെയിം ആണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്കും ഡിസൈനും ചെറിയൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റില്ല അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ടു ടു കാർക്കും ടു ഫോർ കാർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടൊരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണി ചെയിനും വേണം നമ്മൾ സെറ്റ് ചെയ്താണ്. നമ്മൾ ആറ് പിടി ചെയിനില്ലേ അതും വേണം കേട്ടോ ഇട്ടേക്കണത്. ഇപ്പോൾ എട്ട് പിടി ലെങ്ത്തുമ്പോൾ വേണമെങ്കിൽ ഇടാം. അങ്ങനെ എന്തോ അതല്ല, ചെയിൻ ഇപ്പോൾ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ മേടിക്കേണ്ട ആവശ്യമില്ല, ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റും. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു പീകോക്കിന്റെ ഡിസൈൻ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ്. നമ്മൾ പൂക്കലക്കണ്ണി ചെയിനുമാണ് ഇട്ടേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ചെയ്യാനും നമുക്ക് പല പല ലോക്കറ്റുകൾ ഇടാമല്ലോ ഒരു ചെയിൻ മേടിച്ച് കഴിഞ്ഞാൽ. നല്ലതാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ചെയിൻ വീട്ടിലുണ്ടെങ്കിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്കായിട്ട് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റ് അല്ല കാണിച്ചിട്ടുണ്ടായിരുന്നത്, ബ്ലാക്കും വൈറ്റ് ആണ് കേട്ടോ ഇത് കളർ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള കരിമണിയിലെ ക്രിസ്റ്റലിന്റെ അതിൽ വന്നേക്കണ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ ലെങ്ത്ത് വന്നേക്കണത് ചെയ്യന്റെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയ്യലാണ് വന്നേക്കണത്. നെറ്റ് വരില്ലേ പേളിൻ്റെ മോൾ ഭാഗത്ത്, അങ്ങനത്തെ ഒരു മോഡൽ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ് ഈ മാലയിലെ. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പേള് വലിപ്പം കൂടിയിട്ട് ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ പേളുകളായിട്ട് മാറുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതെന്ന് പറയുകയാണെങ്കിൽ പേള് എല്ലാ ഭാഗത്തും ഒരേ വലിപ്പമാണ് കേട്ടോ വരുന്നത്. ലെങ്ത്തൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പേളിൻ്റെ വലിപ്പത്തിലാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. ഇതൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൽ വരുന്ന കൊന്തയിൽ അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഫ്രണ്ടിൽ മാതാവിൻ്റെ രൂപമാണ് കേട്ടോ വന്നേക്കണത്. ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.